വെള്ളം പൊങ്ങുമ്പോൾ മാത്രം സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. വെള്ളത്തിൽ നിന്ന്.
അപ്പോൾ ഇന്ന് എൻ്റെ ഒരു മിനി ഡേ ഇൻ my ലൈഫാണ്. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് എൻ്റെ വർക്കൗട്ടും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ദേ കുളിച്ച് റെഡിയായിട്ട് വന്നിരിക്കുന്നുണ്ട്. അതിനുശേഷം വീഡിയോ എടുക്കുമ്പോൾ ഒരു ഭംഗി വേണമല്ലോ എന്ന് ചൊല്ലിയിട്ട് ഞാനൊരു പൊട്ടെടുത്തിട്ട് കുത്തി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സ്ഥിരം പത്ത് രൂപയുടെ ആ ഒരു പൊട്ട്. പിന്നെ എൻ്റെ കണ്ണിൻ്റെ മുകളിൽ കുറച്ച് ഐഷാഡോ ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെ കണ്ണിൻ്റെ മുകളിൽ ഭയങ്കര കറുത്തിട്ടായിരിക്കുന്നത്. അപ്പോൾ ഐലൈനർ എഴുതുമ്പോൾ അത്ര നല്ലതായിട്ട് കാണത്തില്ല. അപ്പോൾ അതിനുവേണ്ടി ഞാനെപ്പോഴും അങ്ങനെ ചെയ്യുന്നത്. പിന്നെ രാവിലെ ഏത്തയ്ക്ക പുഴുങ്ങിയതായിരുന്നു കഴിക്കാൻ. അപ്പോൾ അതും കഴിച്ചു, ചായയും കൂടെ കുടിച്ചു. പിന്നെ ദേ ഞാൻ ക്ലാസ്സിൽ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വീഡിയോ എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കമ്മൽ ഊരി വെച്ചിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു കമ്മലും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് വലിയ കമ്മലിടുന്നത് ഇഷ്ടമല്ല, ചെറിയ കമ്മലിടുന്നത് ഇഷ്ടം. ഞാൻ പിന്നെ അതൊക്കെ ഇട്ട് ഒന്ന് റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെയൊക്കെ വെള്ളവും ചള്ളയായ കാരണം ഞാൻ ഷൂ ഒക്കെ കൈ പിടിച്ചോണ്ടാണ് പോയത്. കാരണം ഇല്ലെങ്കിൽ തെന്നി മറിഞ്ഞ് എവിടെയെങ്കിലും കിടക്കും. അതും ആ വഴി കണ്ടോ, തീരെ ചെറിയൊരു വഴിയാണ്. പിന്നെ ഞാൻ ടവലൊക്കെ ദേ ഇങ്ങനെ പിടിച്ചുകൊണ്ടാണ് പോയത്. പിന്നെ എനിക്ക് വലുതായിട്ട് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാര്യം ഫോണെങ്ങാനും വെള്ളത്തിൽ പോയാലോ എന്ന് പേടിച്ചിട്ട് ഞാൻ ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ ഇച്ചിരി വെള്ളമേ ഉള്ളൂ, പക്ഷേ എൻ്റെ മുട്ടിന് അത്രയും വരെ വെള്ളം ഉണ്ടായിരുന്നു ഇവിടെയൊക്കെ. അപ്പോൾ ദേ ഇതുവഴി ഇങ്ങനെ പോകുമ്പോഴത്തേക്കും തന്നെ ആ ഒരു മതിലിൻ്റെ പകുതി വരെ വെള്ളം വരുമ്പോഴത്തേക്കും മറ്റേ അനാക്കൊണ്ട സിനിമയിലൊക്കെ പോകുന്ന കണക്കാണ് എനിക്കെപ്പോഴും തോന്നാറുണ്ട്. പിന്നെ ഞാൻ കരയ്ക്ക് കയറിയിട്ട് ചെരുപ്പൊക്കെ ഇട്ട് ഇന്ന് ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ചേച്ചി ചേച്ചിയുടെ വീട്ടിൽ പോയിക്കോ, ചേച്ചി അവിടുന്ന് ക്ലാസ്സിലോട്ട് വരും. പിന്നെ ദേ എൻ്റെ കുട്ടുവാവ അവിടെ കിടപ്പുണ്ട്. നമ്മുടെ അവിടെ വെള്ളമായ കാരണം അവനെ നമ്മൾ അവിടെ കൊണ്ട് കെട്ടിയേക്കുക. പിന്നെ പോകുന്ന വഴിക്ക് നമ്മുടെ മരം, പേരയ്ക്ക മരമൊക്കെ, പേരമരം അതെല്ലാം മറിഞ്ഞ് അവിടെ കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു പോവുക. ഇത് നമ്മുടെ ഇവിടെ തന്നെ. പക്ഷേ എനിക്കിങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ആരെങ്കിലും നോക്കുമ്പോൾ എന്തോ ഒരു നാണക്കേട് പോലെ. പിന്നെ ഞാനതൊന്നും കാര്യമില്ലെന്ന് ചൊല്ലി ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടന്നു പോവുക. പകുതി വരെ ചെന്നപ്പോഴത്തേക്കും ചേട്ടൻ വന്ന് എന്നെ വിളിച്ചുകൊണ്ട് ക്ലാസ്സിൽ കൊണ്ട് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ചേട്ടനൊക്കെ അറിയാം എനിക്ക് റോഡ് ക്രോസ് ചെയ്യാൻ നല്ല പേടിയാണ്. അത് കാരണം ചേട്ടൻ എന്നെ വിളിച്ചുകൊണ്ട് കൊണ്ട് ക്ലാസ്സിൽ ഇട്ട് അവിടെ ചെന്നപ്പോഴത്തേക്ക് ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയെ കൊണ്ട് വിട്ടായിരുന്നു ചേട്ടൻ എന്നെ വിളിക്കാൻ വന്ന്. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ക്ലാസ്സിൽ ഇരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നത്തെ ക്ലാസ് എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം മറ്റേ സാറൊരു മൈക്കൊക്കെ വെച്ചിട്ട് ലോട്ടറിക്കാരൊക്കെ പറയുന്ന മാതിരി അങ്ങനത്തെ ഒരു സംസാരമായിരുന്നു സാറിൻ്റെ. അപ്പം ഇന്ന് വേറെ ഒരു സാറാണ് പഠിപ്പിച്ചത്. അപ്പം പിന്നെ അതെല്ലാം കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടും കൂടെ പിന്നെ ചേച്ചി ഞങ്ങളൂടെ തിരിച്ച് വീട്ടിലോട്ട് വരുമായിരുന്നു. അപ്പം ഞാനും ചേച്ചിയും കൂടെ ഇങ്ങനെ തിരിച്ച് നടന്ന് വീട്ടിലോട്ട് വരുമായിരുന്നു. അപ്പോൾ കുറച്ച് വീഡിയോയ്ക്ക് തിരിച്ച് വന്നപ്പോഴും എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയ്യപ്പ സീസൺ ആയ കാരണം നമ്മുടെ ചെങ്ങന്നൂർ ടൗണിൽ നല്ല തിരക്കാണ്. അയ്യപ്പന്മാരെയും കൊണ്ട് തട്ടിയും മുട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറ്റത്തില്ല. പിന്നെ നമ്മുടെ ഈ ഒരു അയ്യപ്പ സീസൺ ആയിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചെങ്ങന്നൂർ ഫുള്ള് ദേ ഇതുപോലത്തെ വഴിയോര കച്ചവടക്കാരായിരിക്കും. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക രസമാണ്. പിന്നെ എന്നെ എപ്പോഴും വണ്ടി വന്ന് തട്ടാവുന്ന ആ ഒരു ഓവർ ബ്രിഡ്ജാണ് ഇത്. ഈ ഓവർ ബ്രിഡ്ജിൻ്റെ അകത്തൂടെ കയറി പോയി കഴിയുമ്പോഴത്തേക്കും നമ്മുടെ വഴി എത്തി. പിന്നെ ഞാൻ ചേച്ചിയും കൂടെ എന്തൊക്കെയോ പറഞ്ഞ് വീട്ടിലോട്ട് വരുന്നു. നമ്മുടെ വീടിൻ്റെ വഴി എത്തിയപ്പോഴത്തേക്കും നല്ല വെള്ളമായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ പാനൊക്കെ പൊക്കി പിടിച്ച് ആ വെള്ളത്തിൽ കൂടി ഇങ്ങനെ നടന്ന് വീട്ടിലോട്ട് വന്നു. അപ്പം എനിക്കിങ്ങനെ വെള്ളം കയറി കിടക്കുന്ന സമയത്തും അത് സ്കൂളിലും ക്ലാസ്സിലൊക്കെ പോകുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തിലിങ്ങനെ നീന്തി കളിക്കാമല്ലോ. പിന്നെ നമുക്ക് നല്ല ബുദ്ധിമുട്ടാണെങ്കിലും ഇങ്ങനെ വെള്ളത്തിലൊക്കെ പോകുന്ന ഒരു പ്രത്യേക രസമാണ്. പിന്നെ ആ ഒരു ചള്ളക്കൂടെ ചവിട്ടി ഞാൻ വീട്ടിലോട്ട് ചെന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും വീഡിയോ ഇന്ന് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട്.